ഹായ് ഹലോ. അപ്പോൾ നമ്മളിന്നൊരു കൂന്തൽ റോസ്റ്റാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മളിതാ കൂന്തൽ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കൂന്തൽ എന്ന് പറഞ്ഞാൽ വലിയ കൂന്താണ് കേട്ടോ. ഇത് കക്കൂന്താന്നൊക്കെ പറയും. ചെറിയ കൂന്തല്ല, ചെറിയ നിപ്പിളല്ല, വലിയ കൂന്തനാണ്. അത് രണ്ടെണ്ണമാണ് എടുത്തത്. അപ്പോൾ അത് നന്നായിട്ട് അതിൻ്റെ കട്ടൊക്കെ പോക്കി നന്നായിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി സ്ക്വയറായിട്ടാണ് ഞാൻ എടുത്തത്. പിന്നെ താലി എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ, ഒന്നും കളഞ്ഞിട്ടില്ല, എല്ലാം എടുത്തിട്ടുണ്ട്. ഇത് നല്ല റേറ്റാണ് ഈ ഒരു കൂന്ത നമുക്ക് ഇങ്ങനെ വാങ്ങിക്കണമെങ്കിൽ. അപ്പോൾ നല്ല ടേസ്റ്റുമാണ് ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളിത് ഇന്ന് കുക്കറിലാണ് കേട്ടോ അത് വെക്കുന്നത്. അത് നല്ല വേവുണ്ട്. അപ്പോൾ കുക്കറിൽ ആണ് തയ്യാറാക്കണത്. അപ്പോൾ കുക്കറിൽ ലേശം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്തിരി വെളിച്ചെണ്ണ, പിന്നെ പേരിന് വെള്ളം ഒന്ന് കുടഞ്ഞിട്ട്, വെള്ളം ഒഴിക്കരുത്, ഒന്ന് കുടഞ്ഞിട്ട് ഒരു നാല് വിസിലിട്ടാൽ മതി. അങ്ങനെ നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു കടായി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, അത്യാവശ്യം വെളിച്ചെണ്ണ ഇതിന് വേണം കേട്ടോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒരു മൂന്നാല് സ്പൂണ് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ചേർത്ത് പിന്നെ അതിൻ്റെ കൂടെ ഒന്ന് വഴറ്റി കഴിഞ്ഞതിന് ശേഷം വലിയുള്ളി വലിയുള്ളി സവാള നമ്മൾ ഒരു മൂന്നാല് മൂന്ന് മൂന്നര എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് അധികം ഉണ്ടല്ലോ ഇത് ക്വാണ്ടിറ്റി, ഒന്ന് ഒരു കിലോ ഒന്നേകാൽ കിലോൻ്റെ അടുക്കുണ്ട് ഇത് കട്ട് ചെയ്തിട്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള സവോള, പിന്നെ ഒരു മൂന്നാല് ചെറിയ ഉള്ളി, അതെല്ലാം ഇട്ട് നന്നായിട്ട് വഴറ്റണം. അപ്പം അതിൻ്റെ കൂടെ ഞാൻ ഇത്തിരി മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും, ഉപ്പ് നമ്മൾ കൂന്തളിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിന് കണക്കാക്കിയിട്ട് വേണം നമ്മളിതിൽ ഉപ്പ് ചേർക്കാൻ. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് വഴറ്റിയിട്ട് നമുക്ക് മൂടി വെക്കാം. അപ്പോൾ മൂടി വെച്ച് കഴിഞ്ഞാൽ നല്ലോണം സോഫ്റ്റ് ആവും കേട്ടോ. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് ഒന്ന് ഇത് ഇങ്ങനെ ഒന്ന് മെല്ലൊന്ന് വഴറ്റി കൊടുത്താൽ മതി. അപ്പോൾ ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം ഞാനിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം സോഫ്റ്റായി നല്ലൊരു കുറച്ചൊരു നിറം അങ്ങോട്ട് ഒരു കുറച്ച് ഗോൾഡൻ കളറായിട്ട് ഇങ്ങനെ വേണം കേട്ടോ. എന്നാലാണ് ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാനതൊരു മൂന്നാല് തക്കാളി എടുത്തിട്ട് നല്ലോണം പേസ്റ്റാക്കി അതും ഇതിൽ ചേർക്കുന്നുണ്ട്. തക്കാളി മുറിച്ചിട്ടല്ല, പേസ്റ്റ്, തക്കാളീൻ്റെ പേസ്റ്റാണ് ചേർക്കുന്നത്. അപ്പോൾ അത് എല്ലാം കൂടെ നന്നായിട്ട് വഴറ്റുക. അപ്പോൾ തക്കാളി ഒന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ നമ്മൾ ചേർക്കുന്നത് ഇതിൽ മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ മുളക് പൊടി ചേർക്കുന്നുണ്ട്, ഒരു സ്പൂണ് ഒന്നര സ്പൂണ്. ഇപ്പോൾ ഞാൻ ഇത് കുറച്ച് അധികം ഉള്ളതുകൊണ്ട് കുറച്ചും കൂടെ ഞാനൊരു അര സ്പൂണും കൂടെ മുളക് പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നര സ്പൂണ് മുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അപ്പോൾ അതിന് ശേഷം നമുക്കിതാ കൂന്തൾ ഈ വേവിച്ച് നല്ല സോഫ്റ്റിൽ വെന്തിന് കേട്ടോ കൂന്തൾ. ഇതാ ഞാൻ കയ്യിലെടുത്ത് നോക്കുന്നുണ്ട്, നന്നായിട്ട് വെന്തുണ്ട്. അപ്പോൾ ഇത് വെള്ളം നമുക്ക് സെപ്പറേറ്റ് മാറ്റി വെക്കാം. അപ്പോൾ ഈ വെള്ളം ഈ ഇതിൻ്റെ അകത്ത് ഒഴിച്ചത് വറ്റിക്കണം കേട്ടോ. നമുക്ക് ഈ വെള്ളം മുഴുവൻ എടുക്കാം, എന്നുവെച്ചാൽ വെറുതെ കളയേണ്ട, അത്രയും അതിൻ്റെ ഫുൾ സത്വം വെള്ളത്തിൻ്റെ അകത്തുള്ള. അപ്പോൾ ഈ വെള്ളം മുഴുവൻ എടുത്ത് ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് വറ്റിക്കണം. അപ്പോൾ ഈ വെള്ളം നന്നായിട്ട് ഏകദേശം ഒരു മുക്കാൽ വെള്ളം വറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ കൂന്തൾ, വേവിച്ച കൂന്തൾ ഇതിൽ ചേർത്ത് നന്നായിട്ട് വഴ ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇളക്കിയതിന് ശേഷമാണ് നമ്മളിതിൽ ലാസ്റ്റ് കുരുമുളക് പൊടി ചേർക്കുന്നത് കേട്ടോ. കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. അത് കുരുമുളക് പൊടി ലേശം അധികം തന്നെ വേണം കേട്ടോ. അപ്പോൾ പിന്നെ അതിന് ശേഷം കുറച്ച് കറിവേപ്പില ഒന്ന് ഞെരടിയിട്ട് കുറച്ച് കറിവേപ്പില ചേർക്കാം. പിന്നെ ലാസ്റ്റ് ഫിനിഷിങ്ങിലെന്ന് പറയില്ലേ, അതിന് ഞാൻ കുറച്ച് നാരങ്ങാ നീരും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, ഒരു കിടു ഐറ്റം എന്നൊക്കെ പറയില്ലേ, അതാണ് കേട്ടോ. ഇത് ഒരു ഇത്തിരി ചോറും ഈ ഒരു റോസ്റ്റും കൂടി ഉണ്ടെങ്കിൽ സംഗതി കുശാൽ എന്ന് പറഞ്ഞ മാതിരി അടിപൊളിയാണ്. എല്ലാവരും ഈ കൂന്തൾ കിട്ടുകയാണെങ്കിൽ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കും. ഞാൻ കൂന്തൾ പല രീതിയിലും തയ്യാറാക്കലുണ്ട്, പക്ഷേ എനിക്ക് നല്ല ടേസ്റ്റ് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കൂ.